Hi hello again, welcome to our YouTube channel. ഇന്നും നമ്മുടെ Arjun ചേട്ടനെ പറ്റിയിട്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഓപ്പറേഷൻസിൽ അവിടെ നടക്കുന്ന തിരച്ചിലിൽ നമ്മുടെ രഞ്ജിത്ത് ചേട്ടനെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ലോറി ഉടമേനെയും എല്ലാവരെയും മാറ്റി നിർത്തിയിട്ടുണ്ട്. ആകെ നമ്മുടെ Arjun ചേട്ടൻ്റെ ബ്രദറിന് മാത്രമേ അലോ ചെയ്തിട്ടുള്ളൂ. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആദ്യം എല്ലാവർക്കും ഈ പറയുന്ന പോലെ തന്നെ ദേഷ്യം വരാം, രോക്ഷം വരാം, കാര്യങ്ങൾ വരാം. കാരണം ഇത്രയും നമ്മൾ കിടന്ന് ചെയ്തതാണല്ലേ. എന്നിട്ട് ഈ ഒരു അവസാന നിമിഷം മാറ്റി നിർത്തുക എന്ന് പറയുന്നത് തീർച്ചയായും നമുക്ക് വിഷമം വരുന്ന സാഹചര്യമായിരിക്കാം. പക്ഷേ എന്ന് ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഒരു ആർമി അവിടെയുണ്ട്, അതുപോലെ തന്നെ നേവിയുടെ ടീമുണ്ട്, ബാക്കി അംഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംയുക്തമായിട്ട് ചെയ്യുന്ന ഒരു സമയത്ത് ഒരു സിവിലിയനെ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് സർട്ടിഫൈഡ് അല്ലാത്തൊരാളെ, ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, വേറെ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് ഒരു അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അവിടുത്തെ ആ ഒരു സ്റ്റേറ്റിനും അതുപോലെ അവിടുത്തെ സർക്കാരിനും അതുപോലെ അവിടെ ഇരിക്കുന്ന ജില്ലാ ഭരണാധികാരികൾക്കും അതുപോലെ കളക്ടറിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ്. കാരണം പ്രത്യേകിച്ച് വേറൊരു സംസ്ഥാനത്തു നിന്ന് വന്ന ഒരാളാണ്, ആൻഡ് അതുപോലെ ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാളുമല്ല. അതുകൊണ്ട് തന്നെ നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല. എനിവേ, എന്ത് തന്നെയായാലും ഇന്നത്തോടെ നമുക്ക് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ കഴിഞ്ഞ് ജീവനോടെ തന്നെ അദ്ദേഹത്തെ തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് പോയിൻറ്റ്സാണ് നമ്മൾ നോട്ട് ചെയ്ത് വച്ചിരിക്കുന്നത് എന്നും നമ്മൾ അറിയാൻ കഴിഞ്ഞു. ചാനലുകളിൽ കൂടെ, ന്യൂസ് ചാനലിൽ കൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണെടുക്കുന്ന സമയത്ത് നമുക്ക് സ്കൂബ ഡൈവേഴ്സും അവിടെ എത്തിയിട്ടുണ്ട്. നേവി ആൾക്കാരാണ്, സ്കൂബ ഡൈവേഴ്സ് നേവി ആൾക്കാരാണ്. അപ്പം നേവി ആൾക്കാരും ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട് പുഴയിലേക്ക്. അപ്പം ആ വൺ നയൻ ടു പോയിൻറ്റ്സിലാണ് അവരിപ്പോൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്, റെസ്ക്യൂ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് അവരിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകാമല്ലോ. പിന്നെ അതുപോലെ തന്നെ വേറെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇൻ കേസ് അത് പുഴയിലേക്കാണ് പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്. എല്ലാത്തിനും പുറമേയുള്ളൊരു കാര്യം will power എന്നുള്ളൊരു സംഭവമാണ്. അതുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനായാലും രക്ഷപ്പെട്ട് വരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ, പോസിബിലിറ്റീസ് നോക്കുമ്പോൾ മേ ബി ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവാം, ഉറക്കത്തിലായിരുന്നു, എന്താ സംഭവിക്കണമെന്ന് പെട്ടെന്ന് ഒരു സംഭവം വരുമ്പോൾ എന്താ ആളുടെ മാനസികാവസ്ഥ ആയിരുന്നേന്ന് നമുക്കറിയില്ലല്ലോ. എനിവേ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. ആൻഡ് അതുപോലെ തന്നെ നമ്മളീ പറഞ്ഞ പോലെ തന്നെ ഇത്ര ടൺ വെയിറ്റുള്ള സംഭവമാണ് എന്ന് പറഞ്ഞിരുന്നാൽ കൂടി നമ്മുടെ പ്രകൃതിയുടെ വെയിറ്റ് അതിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ അത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് നിരങ്ങി പോവാനും പല ഭാഗങ്ങളിലേക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോവാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പോസിബിലിറ്റീസൊക്കെ നമ്മൾ മുന്നേ നോക്കണമായിരുന്നു. അത് വീഴ്ച വീഴ്ച തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, വീഴ്ച വീഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു രാഷ്ട്രീയം പറയുക കാര്യങ്ങൾ പറയുകയല്ല, ചിലരുണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ട, ഈ ലേറ്റസ്റ്റായിട്ട് ജയിപ്പിച്ചു വിട്ട നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയൊക്കെ എവിടെ പോയി ഈ ഒരു സമയത്ത്? കാരണം ഈ ഒരു സമയത്താണ് നമ്മൾ ആക്റ്റീവായിട്ട് അദ്ദേഹം നാലാമത്തെ ദിവസം ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് അറിയുന്നത് മറ്റുള്ളവർ പറഞ്ഞിട്ടാണ്. വളരെ മോശം സാഹചര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കേന്ദ്ര സഹമന്ത്രിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തി അന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരെയും ഒരേപോലെ കാണും, കേരളത്തിന് ഒരേപോലെ കാണും, അങ്ങനെ കാണും, ഇങ്ങനെ കാണും എങ്കിൽ അത് ചെയ്യാം. ചെയ്യാൻ പറ്റാത്തൊരു കാര്യം പറയാതിരിക്കുക. കാരണം പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ജനപ്രതിനിധിയായിട്ട് ഇത്രയും വലിയൊരു പൊസിഷനിലിരിക്കുന്ന ഒരാൾ അദ്ദേഹം അറിഞ്ഞ പോലുമില്ല എന്നാണ്. അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ആക്ടുകൾ നമ്മൾ കണ്ടതാണ്, പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല. പക്ഷേ അറിഞ്ഞില്ല, ഫോർ ഡേയ്സ് ഇപ്പുറം ആണ് അറിഞ്ഞത്. വളരെ ശോക അവസ്ഥയാണ്. കാരണം ഇത് ഇങ്ങനെ ഇപ്പം നാളെ നമുക്ക് സംഭവിക്കാമല്ലോ. ആൻഡ് അതുപോലെ തന്നെ രണ്ട് സ്റ്റേറ്റുകളുടെ ഒരു ഇഷ്യൂ ആയിട്ട് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ ഒരു നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിരോധാജ്ഞയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംഭവങ്ങളൊക്കെ അത് ആ ഒരു സ്റ്റേറ്റിൻ്റെ, ഇപ്പം നമ്മുടെ സ്റ്റേറ്റ് പോലെ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിൻ്റെ സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലുള്ള ജനങ്ങളുടെ മനസ്സ് പോലെ ആയിരിക്കില്ല ബാക്കിയുള്ളവരുടെ. അപ്പം ഇവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻ പോലെ ആയിരിക്കില്ല ബാക്കി സ്റ്റേറ്റിലെ റെസ്ക്യൂ ഓപ്പറേഷൻസ്. വ്യത്യാസങ്ങൾ പലതും പല വിധമായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇതേ സ്റ്റേറ്റിലെ പോലെ നമ്മുടെ സ്റ്റേറ്റിലെ പോലെ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്ന സ്റ്റേറ്റുകളും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ സന്നദ്ധ പ്രവർത്തകരെ അലോ ചെയ്യുന്നവരാണ് അല്ലേ. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് ഫ്ലഡിലും അല്ലാതെ വന്ന സമയത്തും ഒക്കെ നമുക്ക് അപകടങ്ങൾ ഉണ്ടാവുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് വരുന്നത് റെസ്ക്യൂ നമ്മുടെ ആർമിയോ അല്ലെങ്കിൽ മറ്റവരും വരുന്നതിനേക്കാൾ മുൻപ് തന്നെ നമ്മുടെ സന്നദ്ധ പ്രവർത്തകരാണ് വന്ന് രക്ഷിക്കുന്നത്. അത് ഓക്കെ, നമുക്കത് ഓക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റിന് അത് അലൗഡാണ്. പക്ഷേ ഇതൊന്നും അലൗ ചെയ്യാത്ത, അല്ലെങ്കിൽ അവർക്ക് പേടിയാണ്, പ്രത്യേകിച്ച് വേറൊരു സ്റ്റേറ്റിൽ നിന്ന് ചെന്ന ആൾക്കാരാണ്, ആൻഡ് ഇനി എന്തെങ്കിലും ഉണ്ടാവോ, ഇത് വേറെ രീതിയിലേക്ക് പോവാതിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും അവർ കാണിച്ച അലംഭാവം കാണിച്ച അലംഭാവം തന്നെയാണ്. പക്ഷെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇത് മുന്നേ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പോസിബിലിറ്റി, കുറച്ചും കൂടി പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാമായിരുന്നു. ബട്ട് ഇപ്പം ഇങ്ങനെയായി പോയി. എനിവേ ഇന്നത്തോടു കൂടി നമുക്കിതിനൊരു എന്താ പര്യവസാനം ഉണ്ടാവണം എന്ന് ചിന്തിക്കാം.
നമുക്ക് വിചാരിക്കുന്ന പോലെ അദ്ദേഹത്തെ തിരിച്ച് നല്ല ജീവനോടെ തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. അപ്പോൾ ഇനി എന്താ അപ്ഡേഷൻസ് ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു റെസ്ക്യൂ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അവരെ കയറ്റിയില്ല, ഇവരെ കയറ്റിയില്ല, ഇങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു, അത് പരാതികളും പരിഭവങ്ങളൊക്കെ പിന്നീടാണല്ലേ. നമുക്ക് വേണ്ടത് ആ ജീവനാണ്. ആ ജീവനെ തിരിച്ചു കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുശേഷമുള്ള കാര്യങ്ങൾ അതിനുശേഷം.